ആ മുഖം എന്റെ മനസ്സിൽ തിരയിളക്കങ്ങൾ ഉണ്ടാക്കി. ആരാ കിച്ചു ഇത്? അവരുടെ ശബ്ദം കേട്ട് ഞാൻ ചിന്തകളിൽ നിന്നുണർന്നു. അമ്മേ, ഇതനില, നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാ. കിരൺ സാറ് എന്നെ പരിചയപ്പെടുത്തി. അനില, ഇതെന്റെ സാറ് പറയാൻ തുടങ്ങിയതും അവർ ഇടയ്ക്ക് കയറി പറഞ്ഞു. കിച്ചുവിന്റെ അമ്മയാണ്. ഞാനൊന്ന് പുഞ്ചിരിച്ചു. കിച്ചു കിരൺ തന്നെയാട്ടോ. അവര് പതിയെ പുഞ്ചിരിച്ചു. പക്ഷെ അവരുടെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് വിഷാദഭാവമാണെന്ന് എനിക്ക് തോന്നി. കിരൺ സാറ് എന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നത് കണ്ടു. അവരുടെ ഇടയിൽ നിന്ന് എനിക്ക് വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. മനസ്സിൽ എന്താണെന്നറിയാത്തൊരു വിങ്ങൽ. അമലാമ്മ എവിടെയൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. ഡൈനിങ് റൂമിൽ ചെന്നപ്പോ അമലാമ്മ എല്ലാവർക്കും ഭക്ഷണം വിളമ്പുന്നത് കണ്ടു. അനില, നീ വന്നോ? മോള് വന്നിട്ടേ കഴിക്കൂ എന്ന് പറഞ്ഞ് കിരണും ലക്ഷ്മിയും കഴിച്ചിട്ടില്ല. അമലാമ്മയ്ക്ക് കിരൺ സാറിന്റെ അമ്മയെ പരിചയമുണ്ടോ? അമലാമ്മയുടെ മുഖത്ത് നിന്നും കണ്ണെടുക്കാതെയാണ് ചോദിച്ചത്. പെട്ടെന്ന് മുഖം എന്നിൽ നിന്നും തിരിച്ച് അമലാമ്മ പറഞ്ഞു, അവരെല്ലാം എനിക്കറിയാം. അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ കിരണിന്റെ അച്ഛൻ ഇവിടെ വരാറുണ്ടായിരുന്നുവെന്ന്. പക്ഷെ എനിക്കെന്തോ ഒന്നും ഉൾക്കൊള്ളാനായില്ല. മോള് ചെന്ന് അവരെ ഫുഡ് കഴിക്കാൻ വിളിക്ക്, അമലമ്മ പെട്ടെന്ന് പറഞ്ഞു. അവര് കഴിച്ചില്ലേ? എനിക്കവരെ കൂടെ ഇരിക്കാൻ പറ്റില്ല. അനില, കിരൺ സമയമില്ലാത്തപ്പോ ഇതെല്ലാം നമുക്ക് വേണ്ടി കൊണ്ടുവന്നതാ. കൂടെ ലക്ഷ്മിയും. അവര് നിന്നെ കാത്തിരുന്നതല്ലേ, പറ്റില്ലെന്ന് പറയാതെ. ഞാൻ ഒന്നും പറയാതെ അവരെ വിളിക്കാൻ നടന്നു. മോളെ, നിന്റെ മുടി എന്താ അഴിച്ചിട്ടിരിക്കുന്നേ? ക്ലിപ്പ് എവിടെ? അമലമ്മ ചോദിച്ചപ്പോ ഞാൻ പെട്ടെന്ന് മുടി ഒതുക്കി പിടിച്ചു. പണ്ട് മുതൽ മുടി കെട്ടുവെച്ച് മാത്രമേ അമലമ്മ നടത്തുള്ളൂ, ഒരിക്കലും അഴിച്ചിട്ടിട്ടില്ല. ഇടയ്ക്ക് ഡോമെട്രിയിലെ മങ്ങിയ കണ്ണാടി ഓപ്പൺ ചെയ്തിട്ട് നോക്കുന്നതല്ലാതെ മുടിയും എന്നെപ്പോലെ ക്ലിപ്പിനുള്ളിൽ ഒതുങ്ങി. മുറ്റത്ത് കളിക്കുന്ന കുട്ടികളെ നോക്കി കിരൺ സാറും അമ്മയുടെ കൈ പിടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോ മനസ്സ് വിങ്ങി. ആന്റി, കഴിക്കാൻ വരൂ, അമലാമ്മ വിളിക്കുന്നു. മടിച്ചാണ് വിളിച്ചത്. പുഞ്ചിരിച്ചുകൊണ്ട് എന്റെ അടുത്തേക്ക് വന്ന് കവളി പിടിച്ച് ആന്റി പറഞ്ഞു, അനില നല്ല സുന്ദരിയാണ് കേട്ടോ. എന്റെ നെഞ്ച് വല്ലാതെ പിടഞ്ഞു. എന്ത് വികാരമാണെന്ന് തിരിച്ചറിയാൻ പറ്റാതെ നിൽക്കുമ്പോ അവർ നടന്നകന്നിരുന്നു. എന്താടോ ഇവിടെ നിന്ന് ഒളിച്ചു കളിക്കുന്നേ? കിരൺ സാറ് അടുത്ത് വന്ന് ചോദിച്ചു.
അത് എന്റെ ക്ലിപ്പ്. അത് തൽക്കാലം തരുന്നില്ല. ഇങ്ങനെ കാണുമ്പോ ഒരു പ്രത്യേക ഭംഗിയാണ്. അമലാമ്മ വഴക്ക് പറയും. ഞാൻ മുഖത്ത് നോക്കാതെ പറഞ്ഞു. അമലാമ്മ വഴക്ക് പറഞ്ഞത് കൊണ്ടാ മുടി ഓപ്പൺ ചെയ്യാത്തതല്ലേ? തനിക്ക് ഇഷ്ടാണെന്നർത്ഥം. അങ്ങനെ എനിക്ക് ആ ഇഷ്ടങ്ങളൊന്നുമില്ല. അത് വെറുതെ. എത്ര വർഷങ്ങളായിട്ട് ഞാനിവിടെ വരുന്നുണ്ട്. ഒരിക്കലെങ്കിലും താൻ ഞങ്ങളെ കണ്ടിട്ടുണ്ടോ? പുറത്തിറങ്ങില്ല എന്നുള്ളത് വാശിയായിരുന്നില്ലേ? അങ്ങനെയുള്ള അനിക്കുട്ടിക്ക് സ്വന്തം ഇഷ്ടങ്ങളിൽ നിന്ന് ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് ആരെയും വിശ്വസിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ തിരിഞ്ഞു നടന്നു. ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ ആന്റി വന്ന് അടുത്തിരുന്നു. ആ സാമീപ്യം എന്നിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടായിരുന്നു. കിരൺ സാറ് മുമ്പിലിരുന്ന് ഫോണിൽ പണിയുന്നുണ്ട്. അതുകൊണ്ട് ആ നോട്ടത്തിൽ നിന്നും ഒഴിവായ സന്തോഷം എനിക്ക് ആശ്വാസമായി. ആന്റി ഒത്തിരി സംസാരിക്കില്ലെന്ന് തോന്നി. എന്നെപ്പോലെ ആന്റിയെയും എന്തോ ചിന്തകൾ അലട്ടുന്നത് പോലെ. അവർ ഇറങ്ങിയപ്പോ കിരൺ സാർ വണ്ടിയിൽ നിന്നും ഒരു കവർ എടുത്തു കൊണ്ടുവന്ന് എന്റെ കൈ വെച്ച് തന്നു. ഇത് കുറച്ച് പുസ്തകങ്ങളാണ്. തനിക്ക് വായിക്കാൻ വലിയ ഇഷ്ടമല്ലേ? ഞാൻ അമലാമ്മയെ നോക്കി. അനില, ഇത്രയും കാലം വായിച്ച ബുക്കെല്ലാം കിരൺ കൊണ്ടുവന്ന് തന്നാണ്. അമലാമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെനിക്ക് ഇതുവരെ അറിയില്ലായിരുന്നു. ഇത്രയും കാലം ഇഷ്ടത്തോട് ചേർത്ത് പിടിച്ചതെല്ലാം ഇവരുടെ കയ്യിൽ നിന്നും വന്നു ചേർന്നതാണ്. എനിക്കെന്തോ പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. കവർ മേശയിൽ വെച്ച് റൂമിലോട്ട് നടന്നു. കിരൺ സാറിന്റെ ഫാമിലിക്ക് ഞാനുമായി എന്തെങ്കിലും ബന്ധം ഉണ്ടായിരിക്കുമോ? അയാളടുത്ത് വരുമ്പോ ഞാൻ വേറെ ആരോ ആയി മാറുന്നത് പോലെ. അന്ന് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയില്ല. രാത്രി അമലാമ്മ അടുത്ത് വന്നിരുന്നു. ഞാൻ വിഷമിച്ച് കിടക്കുമ്പോഴും എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുള്ളപ്പോഴും അമലാമ്മ ഇങ്ങനെ വന്നിരിക്കാറുണ്ട്. എന്താ അമലാമ്മേ, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ലക്ഷ്മി വിളിച്ചിരുന്നു. അവർക്ക് നിന്നെ കൊടുക്കാവോന്ന് ചോദിച്ചു. അവരുടെ വരവ് കണ്ടപ്പോഴേ ഞാനത് പ്രതീക്ഷിച്ചതാ. എനിക്ക് ഇഷ്ടമല്ലെന്ന് അന്നേ പറഞ്ഞതല്ലേ? ഞാൻ എഴുന്നേറ്റിരുന്നോണ്ട് ചോദിച്ചു. അങ്ങനെയല്ല മോളെ, ഇതിലും നല്ലത് ഇനി വരില്ല. അത് സാരമില്ല, എനിക്ക് അത്ര നല്ലത് വേണ്ട. പിന്നെ ഞാൻ ആർക്കും ഉണ്ടായ അനാഥയല്ലേ, അപ്പോ അർഹിക്കുന്നതേ ആഗ്രഹിക്കാവൂ. മോളുടെ ഇഷ്ടം. പക്ഷെ ഇത് നടന്നില്ലെങ്കിൽ അവരിപ്പോ സ്പോൺസർ ചെയ്യുന്ന കുട്ടികളെ അടുത്ത വർഷം മുതൽ സ്പോൺസർ ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അമലമ്മ വിഷമത്തോടെ പറഞ്ഞു. മനസ്സിന്റെ കോണിൽ എവിടെയോ കിരൺ സാറിനോട് തോന്നിയ നനഞ്ഞ സ്പർശം നൊമ്പരത്തോടെ ഉടഞ്ഞില്ലാതായി. അതൊക്കെ അവര് പേടിപ്പിക്കുന്നതല്ലേ, അങ്ങനെയൊന്നും ചെയ്യില്ല.
അവരങ്ങനെ ചെയ്താ എന്തു ചെയ്യും? അമലാമ്മ എന്നെ നോക്കി. അതിന് എനിക്ക് ഉത്തരം നൽകാനായില്ല. മോൾ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചു നോക്ക്. ആലോചിക്കാൻ ഒന്നുമില്ലെന്ന് പറയണമെന്ന് തോന്നിയെങ്കിലും ഞാൻ ഒന്നും പറഞ്ഞില്ല. ഉറക്കം പിന്നെ എന്നെ തേടി വന്നതേയില്ല. രാവിലെ ഓഫീസിൽ ചെന്ന് കിരൺ സാറിനെ കണ്ട് സംസാരിക്കാൻ തീരുമാനിച്ചു. ഞാനുമായി അടുപ്പിക്കുന്ന എന്തോ ഒന്ന് കിരൺ സാറിനുണ്ടെന്ന് ഉറപ്പായിരുന്നു. രാവിലെ ഓഫീസിൽ ചെന്ന് കിരൺ സാർ വരാൻ വേണ്ടി നോക്കിയിരുന്നു. പക്ഷേ സാർ വരുന്നത് കണ്ടപ്പോ തന്നെ ചോദിക്കാൻ വെച്ചിരുന്നത് മാഞ്ഞു പോയതുപോലെ തോന്നി. ഗീതുവിനെ വിളിച്ച് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് സാറിനോട് പറയുമെന്ന് ചോദിച്ചു. എന്താടി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൾ പേടിയോട് അന്വേഷിച്ചു. ഒന്നുമില്ല, നിനക്ക് ടെർമിനേഷൻ ഒന്നും കിട്ടില്ല. ഓ, ആക്കിയതാണല്ലേ? അവൾ പരിഭവിച്ചു. എല്ലാം ഞാൻ പറയാം, നീ സാറിനോടൊന്ന് പറയൂ. കുറച്ചു കഴിഞ്ഞപ്പോ അവൾ വിളിച്ചിട്ട് സാറ് ക്യാബിനിലോട്ട് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. വാതിൽ തുറന്ന് ചെല്ലുമ്പോ തന്നെ കണ്ടു ശാന്തമായി പുഞ്ചിരിച്ചുകൊണ്ട് എന്നെ നോക്കിയിരിക്കുന്നത്. ഇയാൾക്ക് ഈ ശാന്തതയ്ക്ക് എവിടുന്ന് കിട്ടുന്നു ആവോ? Good morning Anila. എന്താടോ തനിക്കെന്നെ കാണണമെന്നൊക്കെ തോന്നി തുടങ്ങിയോ? ഇന്നലെ അമലാമ്മ പറഞ്ഞു ഞാൻ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങൾ സ്പോൺസർഷിപ്പ് ക്യാൻസൽ ചെയ്യുമെന്ന്. ശരിയാണോ? അതെ ശരിയാണ്, കിരൺ സാറ് പെട്ടെന്ന് ഗൗരവത്തിൽ പറഞ്ഞു. എനിക്കിനി എങ്ങനെ ചോദിക്കണമെന്ന് അറിയില്ലായിരുന്നു. യാചിച്ചാരോടും ഒന്നും ചോദിച്ചിട്ടില്ല ഇതുവരെ. കിട്ടാത്തത് വേണ്ടെന്ന് വെക്കാനറിയാം. ഇതിപ്പോ അങ്ങനെയല്ലല്ലോ. സാർ അങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്. ഞാൻ ഓൾറെഡി ഡിസിഷൻ എടുത്തു പോയല്ലോ, അതിനി മാറ്റാൻ പറ്റില്ല. യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ സാറ് പറഞ്ഞു. നിങ്ങൾക്ക് വേറെ പെണ്ണിനെ കിട്ടില്ലേ? അനാഥാലയത്തിൽ കിടക്കുന്ന എന്നെ തന്നെ കെട്ടണമെന്ന് എന്താ ഇത്ര നിർബന്ധം? അങ്ങനെ ചോദിക്കാനാണ് തോന്നിയത്. കേട്ടപ്പോ ആളൊന്ന് തലയുയർത്തി നോക്കി. എന്റെ കണ്ണുകളിലെ ദേഷ്യം മനസ്സിലായെന്ന് തോന്നി. എന്റെ അടുത്തോട്ട് എഴുന്നേറ്റ് വന്ന് പറഞ്ഞു, തന്നെ വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്നവനാ ഞാൻ. തന്റെ സ്റ്റഡീസ് കഴിയട്ടെ എന്നോർത്തിട്ടാ ഇത്രകാലം മുമ്പേ വരാതിരുന്നത്. അച്ഛന്റെ കൂടെ ഓർഫനേജിൽ വന്ന് കാണാൻ തുടങ്ങിയപ്പോ മുതലേ തന്റെ ഓരോ വളർച്ചയും എന്റെ കൺമുന്നിൽ തന്നെയായിരുന്നു. താനൊന്നും ചുറ്റും നോക്കിയിരുന്നെങ്കിൽ എന്നെ കാണുമായിരുന്നു. പക്ഷെ ഒരിക്കലും തന്റെ തൊട്ടടുത്തുണ്ടായിട്ടും താനെന്നെ നോക്കാൻ ശ്രമിച്ചില്ല. ഇനി അത് നടക്കില്ല. അനു എന്തു പറഞ്ഞാലും ഈ കല്യാണം നടക്കും. ഇല്ല, നടക്കില്ല. സ്വന്തം ജന്മബന്ധം പോലും അറിയാത്ത എന്നെ എന്നെപ്പോലെ ഒരാൾ വേണോ സാറിന്റെ ഭാര്യയാക്കാൻ? നാളെ തെരുവിലറിയുന്ന ആരെങ്കിലും വന്ന് എന്റെ മകളാണെന്ന് പറഞ്ഞാ സാറിനൊന്ന് നാണക്കേടാവും. അപ്പോ തിരിഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല.
അങ്ങനെ ആരും വരില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഞെട്ടി കിരൺ സാറിനെ നോക്കി. സാറെന്താ പറഞ്ഞേ? അപ്പോ എന്റെ അച്ഛനും അമ്മയും ആരാന്ന് സാറിന് അറിയാല്ലേ? അങ്ങനെയും പറയാം. ആള് പുഞ്ചിരിച്ചു. എനിക്ക് അലറിക്കരയാനാണ് തോന്നിയത്. പെട്ടെന്ന് തോന്നിയ സങ്കടത്തിൽ കിരൺ സാറിന്റെ ഷർട്ടിൽ പിടിച്ച് ഞാൻ ചോദിച്ചു, ആരാ ആരാ അവര്? എന്നോടൊന്ന് പറയേ. ഇല്ല അനു, തന്നോട് പറയാൻ സമയമായിട്ടില്ല. എന്തിനാ നിങ്ങൾ നുണ പറയുന്നേ? സാറിന് അറിയില്ല, വെറുതെ പറയുന്നതാ. അല്ലടോ, തന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല അനു, തന്നെ ഇനി നഷ്ടപ്പെടാൻ വയ്യ. എന്റെ ഭാര്യയായി കൂടെ നിർത്തി ഞാൻ കാണിച്ചു തരാം നിന്റെ ജന്മബന്ധങ്ങളെ. എന്റെ നെറ്റിയിൽ അധരങ്ങൾ അമർത്തി സാറത് പറയുമ്പോ ഞാൻ ആളുടെ ഷർട്ടിൽ പിടിച്ചാണ് ഇപ്പോഴും നിൽക്കുന്നതെന്ന് എനിക്ക് ഓർമ്മ വന്നത്. പെട്ടെന്ന് സാറിനെ തള്ളി മാറ്റി മാറി നിന്നു. സാറ് ഒന്ന് പുഞ്ചിരിയോടെ എന്നെ നോക്കി ചോദിച്ചു, ഇനി പറയേ, എന്റെ ജീവന്റെ പാതിയാവാൻ തനിക്ക് സമ്മതമല്ലേ? അല്ല, എനിക്ക് സമ്മതമല്ല. ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്റെ അച്ഛനും അമ്മയും. ആരുടെയും സഹായം വേണ്ട. പറയുമ്പോ എന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എന്തിനാടോ ഈ വാശി? ഞാൻ മുഖം അമർത്തി തുടച്ച് ഒന്നും മിണ്ടാൻ നിന്നു. കരഞ്ഞു വീർത്ത മുഖവുമായി സീറ്റിൽ പോവണ്ട, ഇന്നാ മുഖം തുടയ്ക്ക്. ടിഷ്യൂ ബോക്സ് നീട്ടിക്കൊണ്ട് സാറ് പറഞ്ഞു. ഞാനത് വാങ്ങാതെ ഇറങ്ങി വാഷ്റൂമിൽ ചെന്ന് കതകടച്ചു നിന്നു. മനസ്സിലെ തിരമാലകളെ ശാന്തമാക്കാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. കണ്ണുനീര് ഒന്നടങ്ങിയപ്പോ ഒന്ന് തീരുമാനിച്ചിരുന്നു, സാറിന് എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, അത് കണ്ടുപിടിക്കണം. സീറ്റിൽ പോയിരുന്ന് ഗീതുവിനെ വിളിച്ചു. എന്താടി? അവൾ ഫോണെടുത്ത് പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. കിരൺ സാറിന്റെ വീടിന്റെ അഡ്രസ് ഒന്ന് തരുമോ? എന്തിന്? അവൾ ഞെട്ടി ചോദിച്ചു. എന്തിനെങ്കിലും ആവട്ടെ, നീ ഒന്ന് താ. അവൾ പറഞ്ഞു തന്ന അഡ്രസ് എഴുതുമ്പോൾ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. മടിച്ചു മടിച്ചാണ് എച്ച് ആറിനെ വിളിച്ച് ഹാഫ് ഡേ ലീവ് പറഞ്ഞത്. സാററിയുമോ എന്ന് പേടിയും. പെർമിഷൻ കിട്ടിയതും ബാഗെടുത്ത് ഓടുമായിരുന്നു. വഴിയിൽ കണ്ട ഓട്ടോയ്ക്ക് കൈനീട്ടി കയറുമ്പോൾ അൻപത് രൂപ കയ്യിലുണ്ടെന്ന ധൈര്യമായിരുന്നു. തിരിച്ച് നടന്നു വരാമെന്ന് മനസ്സിലുറപ്പിച്ചു. വലിയ വീടിന്റെ മുമ്പിൽ ചെന്നിറങ്ങുമ്പോൾ മനസ്സിന്റെ വിറയൽ കാലുകളെ ബാധിച്ചിരുന്നു. ആരാ? ഗേറ്റിൽ നിന്ന് സെക്യൂരിറ്റി ചോദിച്ചു. ഞാൻ കിരൺ സാറിന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാ. അമ്മയുടെ കയ്യിൽ നിന്നും ഒരു ഫയൽ വാങ്ങാൻ സാറ് പറഞ്ഞു വിട്ടിട്ട്. അയാൾ തുറന്നു തന്ന ഗേറ്റിൽ കടന്ന് നടക്കുമ്പോൾ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു കൊണ്ടിരുന്നു. കോണിമ്പല്ലടിച്ച് വാതിൽ തുറക്കുന്നത് കാത്തു നിൽക്കുമ്പോൾ മനസ്സിലെ തിരമാലകൾ തീരത്തോട്ട് ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.